എന്നെ ആര് നോമിനേറ്റ് ചെയ്താലും എനിക്കൊരു പ്രശ്നമൊന്നുമില്ല, എനിക്ക് നോമിനേഷനെ പേടിയില്ല, എനിക്ക് എവിക്ഷനെ പേടിയില്ല, ഇപ്പോൾ വേണമെങ്കിലും ഞാൻ ഇവിടുന്ന് പോവും, ഞാൻ എൻ്റെ ഗോളൊക്കെ അച്ചീവ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നെവിൻ നടന്നതൊക്കെ വെറുതെയാണ് കേട്ടാ. സംഗതി ഇന്നലെ അഹ്, നൂറെ നോമിനേറ്റ് ചെയ്തതിന് ശേഷം നെവിൻ്റെ ഏറ്റവും വലിയ ശത്രു ഇപ്പൊ നൂറയായിട്ട് മാറിയിരിക്കുകയാണ്. ഇന്നിപ്പോ ലൈവിൽ അക്ബറിന്റെ അടുത്തൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്, അവളിവിടെ എത്ര ടാസ്ക് ജയിച്ചിട്ടുണ്ട്, ആകെ ആ ഒരു ക്യാപ്പിന്റെ ടാസ്ക് മാത്രമല്ലേ ജയിച്ചിട്ടുള്ളൂ, ഞാനിവിടെ എത്ര ടാസ്ക്കാണ് ജയിച്ചിട്ടുള്ളത്, അവൾ എന്നിട്ട് വലിയ ഗെയിമറാണ് പോലും. അതാണ് ഞാൻ ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞത്, അവൾ ദീപാവലിക്ക് കത്തിക്കുന്ന പൂത്തിരിയാണ്, ഒരിക്കൽ കത്തിക്കഴിഞ്ഞാൽ പിന്നെ കത്താൻ കുറേ കാലം എടുക്കും, അടുത്ത ദീപാവലിക്കേ കത്തുള്ളൂ, അവൾ എവിടത്തെ ഗെയിമറാണ്, ഇവിടെ ആരെങ്കിലും എന്നെ വേറെ നോമിനേറ്റ് ചെയ്തോ, അവളപ്പോൾ അവൾ കൂടി നോമിനേറ്റ് ചെയ്തത് ഇത് പ്ലാൻ ചെയ്ത് എന്നെ പുറത്താക്കാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ നെവിൻ. നെവിന് നല്ല കൊണ്ടിട്ടുണ്ട്, പേടിയുണ്ട്. രണ്ടാമത് ഏഹ് നെവിൻ പറയുന്നത് അനുമോള്, അനുമോക്ക് ആദില നൂറ റിലേഷനിലൊന്നും വലിയ താല്പര്യമൊന്നും ഉള്ളതല്ല, പക്ഷെ ഇപ്പൊ എന്തുകൊണ്ടാണ് അവരുമായിട്ട് ഫ്രണ്ട്സ് ആയതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അനുമോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കാനൊന്നും താല്പര്യമില്ല എന്ന്. എന്നും പറഞ്ഞുകൊണ്ട് അനുമോളെയും ഈ നൂറയെയും കുറ്റം പറച്ചിലോട് കുറ്റം പറച്ചിലാണ് ലൈവിൽ നെവിൻ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.